4 പതിറ്റാണ്ടിലേറെ വാഴക്കാട് വിവിധ സാമൂഹിക, സാംസ്കാരിക, ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിൽ സേവനം ചെയ്തു വരുന്ന പ്രിയ വാഴക്കാട് സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. മത സൗഹാർദ്ദ സംഗമമായി മാറിയ ഇഫ്താർ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CV സക്കരിയ ഉദ്ഘാടനം ചെയ്തു.
4 പതിറ്റാണ്ടിലേറെ വാഴക്കാട് വിവിധ സാമൂഹിക, സാംസ്കാരിക, ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിൽ സേവന പ്രവർത്തനം നടത്തിവരുന്ന പ്രിയ വാഴക്കാട് സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. മതസൗഹാർദ്ദ സംഗമമായി മാറിയ ഇഫ്താർ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CV Zakariya ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Ayyappankutty, block member Adam Cheruvattoor, ward member advocate MK Naushad, ward member Shemeena Saleem, Jaisil Elamaram, Viswan Edavannappara, Abdul Bari master, Mirshan Mundumuzhi എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ പ്രിയ പ്രസിഡന്റ് ഇ ബാബു അധ്യക്ഷത വഹിച്ചു. ഗഫൂർ എടശ്ശേരി സ്വാഗതവും CK Abubakar നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.